ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ നല്ല പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഈ സന്ദേശം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ പേരെയും ഇന്ന് പകൽ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ദൈവവചന ചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. യോവേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യം വായിക്കുന്നു. അങ്ങനെ യഹോവ തൻ്റെ ദേശത്തിനു വേണ്ടി തീഷ്ണത കാണിച്ചു, തൻ്റെ ജനത്തെ ആദരിച്ചു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രവചന ഭാഗമാണ് ഈ പ്രഭാതത്തിലെ ചിന്തയ്ക്ക് വേണ്ടി നമ്മൾ വായിച്ചത്. രണ്ട് കാര്യങ്ങളാണ് പ്രവാചകൻ ഈ വാക്യത്തിനകത്ത് ഊന്നിപ്പറയുന്നത്. ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി തീഷ്ണത കാണിച്ചു. രണ്ട്, ദൈവം ആ ജനത്തെ ആദരിക്കുവാനിടയായി തീർന്നു. യോവേൽ പ്രവാചകന്റെ പുസ്തകത്തിൻ്റെ ആരംഭ അധ്യായങ്ങൾ വായിക്കുമ്പോൾ, ആരംഭ ഭാഗങ്ങൾ വായിക്കുമ്പോൾ വളരെ പ്രതികൂലങ്ങളിലൂടെ ജനം കടന്നു പോവുകയാണ്. തുള്ളനും പച്ചപ്പുഴുവും വെട്ടിലുമൊക്കെ ദേശത്തെ പച്ചപ്പിനെ വെട്ടിക്കളഞ്ഞ് കൊടിയ ക്ഷാമത്തിലൂടെ, പ്രതികൂലങ്ങളിലൂടെ, പ്രതിസന്ധികളിലൂടെ ഈ ജനം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രതികൂലങ്ങളുടെ നടുവിൽ, പ്രശ്നങ്ങളുടെ നടുവിൽ നിന്ന് പുറത്തു വരേണ്ടതിന്, അനുഗ്രഹിക്കപ്പെടേണ്ടതിന് ഒരു പോക്ക് വഴി എന്ന വണ്ണം, ആമേൻ, രണ്ടാമധ്യായം ഒന്നാം വാക്യം തുടങ്ങി താഴോട്ട് പ്രവാചകൻ ജനത്തോടും ശുശ്രൂഷകന്മാരോടും ചില കാര്യങ്ങൾ നിർദ്ദേശിക്കുകയാണ്. ഞാൻ ആവർത്തിക്കാം. യോവേൽ ഒന്നാം അധ്യായം ഒന്ന് തുടങ്ങിയുള്ള വാക്യങ്ങൾ താഴോട്ട് വായിക്കുമ്പോൾ വലിയ പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും ദാരിദ്ര്യങ്ങളും ക്ഷാമങ്ങളും ജീവിതത്തിൽ ആധിപത്യം നടത്തുവാനായി തുടങ്ങി. ആ പ്രതികൂലങ്ങളുടെ നടുവിൽ ജനം കഷ്ടപ്പെടുന്ന സമയത്ത് പ്രവാചകനെ എഴുന്നേൽപ്പിച്ച് ഈ പ്രതിസന്ധികളെ എങ്ങനെ ജയിക്കാം, ഈ പ്രശ്നങ്ങളിൽ നിന്ന് എങ്ങനെ പുറത്തു വരാമെന്ന് രണ്ടാമധ്യായം ഒന്ന് തുടങ്ങിയുള്ള വാക്യങ്ങളിലൂടെ ദൈവം ഇടപെടുവാനായി തുടങ്ങി. ആമേൻ. അങ്ങനെ രണ്ടാമധ്യായത്തിനകത്ത് താഴോട്ട് വായിക്കുമ്പോൾ പതിനെട്ട് പതിനെട്ടാം വാക്യം വായിക്കുമ്പോൾ എഴുതിയിരിക്കുന്നു, അങ്ങനെ യഹോവ തൻ്റെ ജനത്തിനു വേണ്ടി തീഷ്ണത കാണിച്ചു. തൊട്ട് മുകളിലോട്ടുള്ള വാക്യം വായിക്കുമ്പോൾ അവരോട് പറഞ്ഞു, ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ എങ്കലേക്ക് തിരുവീൻ എന്ന യഹോവയുടെ അരുളപ്പാട്. പ്രവാചകൻ ജനത്തെ നോക്കിയിട്ട് പറഞ്ഞു, ദൈവത്തിങ്കലേക്ക് തിരിയുക, ദൈവത്തിങ്കലേക്ക് തിരിയുക.
ദേശം ശൂന്യമായിക്കൊണ്ടിരിക്കുന്നു. കൊടിയ ക്ഷാമം ദേശത്ത് നിലനിൽക്കുന്നു. പ്രതിസന്ധികൾക്കകത്തൊരു തലമുറ പിടിക്കപ്പെട്ടിരിക്കുന്നു. ഇതിൽ നിന്ന് പുറത്തു വരുവാൻ, രക്ഷപ്പെടുവാൻ, അനുഗ്രഹിക്കപ്പെടുവാൻ ഒരേ ഒരു വഴി മാത്രമേയുള്ളൂ, ദൈവത്തിങ്കലേക്ക് തിരിയുക. അക്ഷരാർത്ഥത്തിൽ പ്രിയരെ, ഈ പ്രവചനം എഴുതിയതുപോലെയുള്ളൊരു കാലത്തിലൂടെയാണ് നാമും നമ്മുടെ തലമുറയും മുൻപിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യണമെന്നും എങ്ങോട്ട് തിരിയണമെന്നും സഹായത്തിന് വേണ്ടി ആരുടെ അടുക്കലേക്ക് പോകണമെന്നും അറിയാതെ ഒരു ഭാഗത്ത് രോഗത്തിന്റെ ശക്തികൾ ദേശത്ത് തലപൊക്കിക്കൊണ്ടിരിക്കുകയാണ്. ആഗോള വ്യാപകമായി പകർച്ചവ്യാധിയുടെ പിടിയിലാണ്. നമുക്കറിയാം, വാക്സിന് പോലും നിയന്ത്രിക്കുവാൻ കഴിയാത്ത നിലയിൽ രോഗത്തിന്റെ ശക്തി അതിതീവ്രമായി തുടരുന്നു. ആമേൻ. ജനിതകമാറ്റം സംഭവിച്ച വൈറസുകളുടെ തലപൊക്കൽ ഉത്കണ്ഠയോടെയാണ് ലോകം കാണുന്നത്. പ്രതീക്ഷയുണ്ടായിരുന്ന പലരുടെയും ഹൃദയത്തിൽ വേദനകൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ഇത് തുടരുമ്പോൾ മറുഭാഗത്ത് കൊലപാതകങ്ങളും ആത്മഹത്യകളുടെയും എണ്ണം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. നാടിനെ കണ്ണീർ കയത്തിലാക്കിക്കൊണ്ട് എത്രയെത്ര ആത്മഹത്യകളും കൊലപാതകങ്ങളുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കേട്ടത്. മാതാപിതാക്കളുടെ കൂട്ടക്കരച്ചിൽ കഴിഞ്ഞ ദിവസങ്ങൾ നാം കേൾക്കുവാനിടയായി തീർന്നു. പ്രിയരെ, ഞാൻ പറഞ്ഞത് യോവേൽ പ്രവാചകന്റെ പുസ്തകത്തിനകത്ത് എഴുതിയിരിക്കുന്നത് പോലെ പ്രതികൂലങ്ങളിലും പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ജനമായിക്കൊണ്ടിരിക്കുകയാണ്. മടങ്ങി വരുന്നതിന് വേണ്ടി അഥവാ പുറത്തു വരേണ്ടതിന്, രക്ഷപ്പെടേണ്ടതിന് ഒരു പോക്ക് വഴി പ്രവാചകൻ ജനത്തിന് പറഞ്ഞു കൊടുത്തു. എന്തോന്നാ ആ പോക്ക് വഴി എന്നറിയാമോ? ദൈവത്തിങ്കലേക്ക് തിരിയുക. ഇന്ന് ലോകമനുഭവിക്കുന്ന മുഴുവൻ കാര്യ മുഴുവൻ വേദനകളുടെയും പ്രശ്നങ്ങളുടെയും പിറകിൽ പാപമാണെന്നുള്ള സത്യം നാം തിരിച്ചറിയണം. പാപം സമാധാനമില്ലാതാക്കി, പാപം സന്തോഷമില്ലാതാക്കി, പാപം ജനത്തെ ദൈവത്തിൽ നിന്നകറ്റി നിത്യ ന്യായവിധിയിലേക്ക്, നിത്യനരകത്തിലേക്ക് വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു തലമുറ എഴുന്നേൽക്കട്ടെ, ദൈവത്തിങ്കലേക്ക് തിരിയുന്നൊരു തലമുറ. ആമേൻ. അങ്ങനെ യോവേൽ പ്രവാചകന്റെ പുസ്തകത്തിനകത്ത് യോവേൽ പ്രവചിച്ചു, ഈ പ്രതികൂലങ്ങൾ ജയിക്കുവാനുള്ള വഴി പറഞ്ഞു കൊടുത്തു. ജനം ദൈവത്തിങ്കലേക്ക് തിരിയുവാനായി തുടങ്ങി. ആ സമയത്ത് നടന്ന രണ്ട് കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. ദൈവം അവർക്ക് വേണ്ടി തീക്ഷ്ണത കാണിച്ചു. ആമേൻ. തുള്ളൻ, പച്ചപ്പുഴു, വിട്ടില് ഇതെല്ലാം വെട്ടി കൊയ്ത്ത് നടക്കാതെ ക്ഷാമം തലപൊക്കി ഒരു തലമുറ ഭാരത്തോടെ ഇരിക്കുമ്പോൾ, അവർ ദൈവത്തിങ്കലേക്ക് തിരിയുമ്പോൾ ദൈവം അവർക്ക് വേണ്ടി തീക്ഷ്ണത കാണിച്ചു. അവരോട് യുദ്ധം ചെയ്ത അവരോട് എതിർത്ത് നിന്ന, അവർക്കെതിരായി നിന്ന സകല ശക്തികളോടും ദൈവത്തിൻ്റെ കരം വെളിപ്പെടുവാനിടയായി തീർന്നു. ഇന്ന് പകൽ പ്രിയരെ, വേദനയോടെയാണോ ഉറക്കമെണീറ്റത്? പ്രശ്നങ്ങളുടെ നടുവിലാണോ ജീവിക്കുന്നത്? പ്രതിസന്ധികൾ തൊട്ട് മുൻപിലുണ്ടോ? ഒരൊറ്റ കാര്യം, ദൈവത്തിങ്കലേക്ക് തിരിയുക, സൃഷ്ടാവിങ്കലേക്ക് തിരിയുക. ആമേൻ. മനസ്സുണ്ടോ? തിരുവചനം എഴുതിയിരിക്കുന്നു, ദൈവം നമുക്ക് വേണ്ടി തീഷ്ണത കാണിക്കും. നമുക്കറിയാം, വേദപുസ്തകത്തിനകത്ത് ദൈവം തീഷ്ണത കാണിച്ച ധാരാളം സന്ദർഭങ്ങൾ എഴുതിയിട്ടുണ്ട്. അതാണ് ഏലിയാവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. സ്വർഗത്തിൽ നിന്ന് തീയിറങ്ങി സമൂഹത്തിന്റെ നടുവിൽ ദൈവത്തിന്റെ തീഷ്ണതയെ ദൈവം വെളിപ്പെടുത്തി. ഇന്ന് പകൽ ദൈവത്തിങ്കലേക്ക് തിരിഞ്ഞാൽ പ്രതിസന്ധികളുണ്ടെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും പ്രതികൂലങ്ങളുണ്ടെങ്കിലും അതിൻ്റെ നടുവിൽ ദൈവം നമുക്ക് വേണ്ടി തീഷ്ണത കാണിക്കും. യോവേൽ പറയുകയാണ്, ദൈവം ആ തലമുറയിൽ, ദൈവം ആ കാലഘട്ടത്തിൽ, ദൈവം ആ സമയത്ത് ആ ജനത്തിന് വേണ്ടി തീഷ്ണത കാണിച്ചു. പ്രിയരെ, ആമേൻ. നിശ്ചയമായിട്ടും ദൈവം നമുക്ക് വേണ്ടി നമ്മുടെ തലമുറയോട് തീഷ്ണത കാണിക്കുന്ന ദിവസങ്ങൾ നമ്മുടെ മുൻപിൽ വരട്ടെ. ഇന്ന് പകൽ വിഷയങ്ങൾക്കകത്ത് കുടുങ്ങി വേദനയോടെയാണ് മുൻപിലേക്ക് കാലുകൾ വയ്ക്കുന്നതെങ്കിലും തിരിച്ചറിയുക, ദൈവത്തിങ്കലേക്ക് തിരിഞ്ഞാൽ, സത്യദൈവാരാധികളായി മാറിയാൽ, പാവമേറ്റ് പറഞ്ഞ് ദൈവത്തിങ്കലേക്ക് അടുത്തു വരുവാൻ മനസ്സ് വെച്ചാൽ ദൈവം തീഷ്ണത കാണിക്കും. തള്ളിക്കളഞ്ഞ വിഷയങ്ങളുണ്ടോ? നടക്കത്തില്ലെന്ന് പറഞ്ഞ് മാറ്റിവിട്ട വിഷയങ്ങളുണ്ടോ? ഒരിക്കലും തുറന്നു കിട്ടത്തില്ല എന്ന് പറഞ്ഞ് അടഞ്ഞു കിടക്കുന്ന വാതിലുകളുണ്ടോ? ശത്രു പ്രബലനായി മുൻപിൽ നിന്ന് വെല്ലുവിളിക്കുകയാണോ? ദൈവം നമുക്ക് വേണ്ടി തീഷ്ണത കാണിക്കും. ആമേൻ. നീ ഓടിക്കാതെ ദുഷ്ടൻ ഓടിപ്പോകും. നീ യുദ്ധം ചെയ്യാതെ ശത്രു പരാജിതനായി തീരും. കാരണം ദൈവം തീഷ്ണത കാണിക്കും. ഈ വാക്യത്തിനകത്തതാണ് എഴുതിയിരിക്കുന്നത്, ദൈവം ആ ജനത്തിന് വേണ്ടി തീഷ്ണത കാണിച്ചു. ഒരു പദം കൂടെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്, ദൈവം അവരെ ആദരിച്ചു. ദൈവം അവരെ ആദരിച്ചു. ആമേൻ. പ്രതികൂലങ്ങളിൽ കിടന്നവരാണ്, പ്രശ്നങ്ങൾക്കകത്ത് ജീവിച്ചവരാണ്, വേദനാജനകമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയവരാണ്. പക്ഷേ ദൈവം അവരെ ആദരിച്ചു. ഇന്ന് പകൽ യോവേലിന്റെ കാലത്തിൽ സംഭവിച്ചതുപോലെ ഒരു ദൈവിക ഇടപെടൽ നടക്കണമെന്ന്, ദൈവം ആദരിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? നമുക്ക് ദൈവത്തിങ്കലേക്ക് തിരിയാം. നിശ്ചയമായിട്ടും വലിയ ദൈവപ്രവൃത്തിയെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുവാൻ തുടങ്ങും. വാക്യം അതാണ് പറയുന്നത്. ആമേൻ. ദൈവം വലിയ പ്രവൃത്തിയെ അയക്കുവാനിടയായി തീർന്നു. ദൈവം ആദരിച്ചു. വേദപുസ്തകത്തിനകത്ത് ദൈവത്താൽ ആദരിക്കപ്പെട്ട ഇത്തിരി അനുഭവങ്ങൾ തിരുവചനത്തിനകത്തുണ്ട്. ദൈവം ആ ജനത്തെ പ്രതികൂലങ്ങളിലൂടെ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്ന ആ ജനത്തെ ആദരിച്ചു. നമുക്കറിയാം, സാധാരണ ആദരിക്കുന്നത് ജയാളികളെയാണ്. നാട്ടിലെ ക്ലബും അതുപോലെയുള്ള റെസിഡൻസ് അസോസിയേഷനുകളും മറ്റ് ഇതര സംഘടനകളും ഏതെങ്കിലും ഒരു മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരുണ്ടെങ്കിൽ അവരെ ആദരിക്കാറുണ്ട്. എന്നാൽ പച്ചപ്പുഴുവും വെട്ടുക്കിളിയും തുള്ളനുമൊക്കെ തിന്നുകളഞ്ഞ് ക്ഷാമത്തിൽ കിടന്ന ജനത്തെ ദൈവം ആദരിച്ചു. അവരുടെ മുഖത്തെ ദൈവം ആദരിച്ചു. ആമേൻ. ഈ പ്രഭാതത്തിൽ തിരിച്ചറിയുക, ലോകത്തിൻ്റെ ആദരവ്, ലോകം തരുന്ന ആദരവ് നൈമിഷികമാണെങ്കിൽ, നിമിഷം കൊണ്ട് ആമേൻ നശിച്ചു പോകുമെങ്കിൽ, ചില വർഷങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്നതാണെങ്കിൽ, ഇകത്തിലും പരത്തിലും നിലനിൽക്കുന്ന ദൈവിക ആദരവിൻ്റെ അനുഭവങ്ങളിലേക്ക് കയറിപ്പോകുവാൻ പരിശുദ്ധാത്മാവ് നമുക്ക് കൃപ നൽകി തരട്ടെ. ഇയ്യോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം അതിൻ്റെ ഒൻപതാം വാക്യം എഴുതിയിരിക്കുന്നു. അങ്ങനെ തേമാന്യനായ എലിഫാസും ശൂഹ്യനായ ബിൽദാദും നിയമത്യനായ സോഫാസും ചെന്ന് യഹോവ തങ്ങളോട് കൽപ്പിച്ചതുപോലെ ചെയ്തു. യഹോവ ഇയ്യോബിൻ്റെ മുഖത്തെ ആദരിച്ചു. നാൽപ്പത്തിരണ്ടാം അധ്യായം ഒൻപതാം വാക്യത്തിൻ്റെ അവസാന ഭാഗം എഴുതിയിരിക്കുന്നു, യഹോവ ഇയ്യോബിൻ്റെ മുഖത്തെ ആദരിച്ചു. പ്രതിസന്ധികളിലൂടെ പ്രതികൂലങ്ങളിലൂടെ കടന്നുപോയ ഇയ്യോബ് ഒരു നിമിഷം കൊണ്ട് സമ്പന്നനായിരുന്നവൻ ദരിദ്രനായി തീർന്നു. വീടുണ്ടായിരുന്നവൻ വീടില്ലാത്തവനായി തീർന്നു. മക്കളുണ്ടായിരുന്നവൻ മക്കളില്ലാത്തവനായി തീർന്നു. ആമേൻ. ആരോഗ്യവും സൗന്ദര്യവും ഉണ്ടായിരുന്നവൻ അനാരോഗ്യമുള്ളവനായി രോഗിയായി മാറി. ഒരൊറ്റ നിമിഷം കൊണ്ട് ഭാര്യ തള്ളി പറയുവാനിടയായി തീർന്നു. എല്ലാം പ്രതികൂലമായി. ആമേൻ. ശത്രുവിൻ്റെ മുൻപിൽ തല ഉയർത്തി നിൽക്കുവാൻ കഴിയാതെ ഇയ്യോബ് ഇരിക്കുമ്പോൾ നാൽപ്പത്തിരണ്ടാം അധ്യായം ഒൻപതാം വാക്യത്തിനകത്ത് തിരുവചനം എഴുതിയിരിക്കുന്നു, ഇയ്യോബിൻ്റെ മുഖത്തെ ദൈവം ആദരിച്ചു എന്ന്. കഷ്ടതയുടെ കഠിന ശോധനയിലൂടെ കടന്നുപോയ ഇയ്യോബിനെ ദൈവം ആദരിച്ചു എങ്കിൽ, പ്രവാചകന്റെ കാലത്ത് ദൈവജനത്തെ ദൈവം ആദരിച്ചു എങ്കിൽ, പ്രിയ ദൈവപൈതലേ, ഈ തലമുറയിൽ ദൈവം നമ്മെ ആദരിക്കുവാൻ, ഈ ദിവസങ്ങളിൽ ദൈവ ദൈവിക ആദരവ് പ്രാപിക്കുവാൻ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? രണ്ട് കാര്യങ്ങളാണ് ഈ പ്രഭാതത്തിൽ നമ്മൾ കേട്ടത്. ഒന്ന്, തൻ്റെ ജനത്തിനു വേണ്ടി തീക്ഷ്ണത കാണിക്കുന്ന ദൈവം. രണ്ട്, ആദരിക്കുന്ന ദൈവം. എവിടെയാണോ തകർന്നത്, എവിടെയാണോ നാണം കെട്ടത്, എവിടെയാണോ തല താഴ്ത്തേണ്ടി വന്നത്, അവിടെ ആദരിക്കുന്നൊരു ദൈവമുണ്ട്. സഹോദരങ്ങളുടെ ഇടയിലാകാം, നാട്ടിലാകാം, ചർച്ചിനകത്താകാം, എവിടെയാണോ ആമേൻ തല താഴ്ത്തേണ്ടി വന്നത് അവിടെ ആദരിക്കുന്നൊരു ദൈവം. ആരുമില്ലയോ കൂടെ നിൽക്കാൻ? ഇന്ന് പകൽ ദൈവം വിഷയങ്ങൾക്ക് വേണ്ടി തീക്ഷ്ണത കാണിക്കും. വേദനയോടെ നിങ്ങൾ ഈ സന്ദേശം ശ്രദ്ധിക്കുകയാണോ? നമുക്കൊരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതമായി തീരട്ടെ. കണ്ണുകളെ മൂടാമോ? പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വിലയേറിയ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. ആരെങ്കിലും വേദനയോടെ ഭാരത്തോടെ ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നെങ്കിൽ കർത്താവേ, അവസ്ഥകളെ മാറ്റണമേ, സ്ഥിതികളെ മാറ്റണമേ, അനുഭവങ്ങളെ മാറ്റണമേ. വലിയ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തും. തിരുകരം അനുകൂലമായി നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ നടക്കട്ടെ. ദൈവം തീക്ഷ്ണത കാണിക്കുന്ന ചിലരോ ചിലരെ ആദരിക്കുന്ന പകലായിരിക്കട്ടെ. ബലമുള്ള കരങ്ങളിൽ വഹിക്കുന്നത് കൊണ്ട് നന്ദി. യേശുവിന് അധികാരമുള്ള നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിശ്ചയമായിട്ടും അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല പകൽ ദൈവം നമുക്ക് നൽകി തരട്ടെ. ആമേൻ, ആമേൻ.